ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഇടങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് നീക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി കൃഷിമന്ത്രി പി. പ്രസാദ്. വെള്ളക്കെട്ട് പ്രശ്നങ്ങൾ കണ്ടെത്തിയ ഇടങ്ങളിൽ ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് പ്രശ്നം പരിഹരിക്കും. ഗ്രാവൽ, എംസാൻഡ് എന്നിവയിട്ട് കുഴികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മൂടും. ജില്ലയിലെ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിൽ വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എംഎൽഎമാരായ യു പ്രതിഭ, എം.എസ്. അരുൺകുമാർ, രമേശ് ചെന്നിത്തല, എച്ച് സലാം, പി.പി. ചിത്തരഞ്ജൻ, ദലീമ ജോജോ, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് എന്നിവർ പങ്കെടുത്തു. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തു.
ജില്ലയിലെ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് കൃഷിമന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ അവലോകന യോഗം ചേർന്നു. എംഎൽഎമാരായ അഡ്വക്കേറ്റ് യു പ്രതിഭ, എം.എസ്. അരുൺകുമാർ, രമേശ് ചെന്നിത്തല, എച്ച് സലാം, പി.പി. ചിത്തരഞ്ജൻ, ദലീമ ജോജോ, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് എന്നിവർ പങ്കെടുത്തു.
മുൻകാലത്തെ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മഴയും മഴയുമായി ബന്ധപ്പെട്ട വെള്ളക്കെട്ടുകളും വെള്ളപ്പൊക്കവുമൊക്കെയാണ് നമുക്കിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2018-ൽ മഴ സമയത്ത് അല്ലെങ്കിൽ വെള്ളം കയറിയിടങ്ങളൊക്കെയാണ് നമ്മളെപ്പോഴും ഇതിനെ കണക്കിൽപ്പെടുത്തി പറയാറുള്ളത്. 2018-ലും 2019-ലും വെള്ളം കയറാത്ത ഇടങ്ങളിലാണ് വീടുകളിൽ വെള്ളം കയറിയത്. ഇപ്പോഴത്തെ നമ്മുടെ അനുഭവമാണ്. മഴയുടെ അളവ് കൂടുതലാണ്, ചെറിയ സമയം കൊണ്ട് കൂടുതൽ അളവിൽ വെള്ളമെത്തുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. മേഘസ്ഫോടനത്തെക്കുറിച്ചൊക്കെ നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാനല്ല പോകുന്നത്. ഇതൊക്കെ ഒരു ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളിലേക്ക് നമ്മൾ അത് അഭിമുഖീകരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. വരൾച്ചയുടെ രൂക്ഷത അങ്ങോട്ട് നിൽക്കുന്ന അതേ സമയത്ത് തന്നെയാണ് നേരെ തിരിച്ച് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഓപ്പോസിറ്റ് രീതിയിലേക്ക് നമ്മുടെ നാട് വരുന്നത്. ഇതൊക്കെ ഒരു പുതിയ അനുഭവമായിട്ടാണ് നമ്മളെല്ലാം അത്തരം പുതിയ അനുഭവത്തെ ആദ്യം സ്വീകരിക്കുന്നവർ എന്നുള്ള തരത്തിൽ തന്നെ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ളത് ഗൗരവത്തിൽ ആലോചിക്കുകയും നാളേക്ക് വേണ്ടി ആലോചിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമുക്ക് മുമ്പിൽ മുൻപ് നമുക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിരുന്നു എന്ന് പറയാൻ നമുക്കില്ല. രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലില്ല. നമ്മുടെ മുമ്പിൽ നമ്മളാണ് ആദ്യം ഇത്തരം അവസ്ഥയെ അഭിമുഖീകരിക്കുന്നത്. തീവ്രമായ രൂക്ഷമായ വരൾച്ച, അതിനുശേഷം അതിഭീകരമായ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകുന്നത് മഴയിലേക്ക് എത്തുന്നു. ഒരേ സമയത്ത് തന്നെ ഈ രണ്ട് സംഭവങ്ങളും വന്നു കയറുമ്പോൾ ഉണ്ടാകുന്ന വല്ലാത്ത പ്രതിസന്ധിയുണ്ട്. അപ്പോൾ വളരെ ഗൗരവതരമായി ഈ കാര്യത്തെ കാണേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ അടിയന്തരമായിട്ടില്ലെങ്കിലും അതിന് സമയബന്ധിതമായി അതിലൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. റവന്യൂ, ഇറിഗേഷൻ, മറ്റു വിഭാഗങ്ങൾ ആലോചിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട എ.എസ്. കനാൽ അടക്കമുള്ള കനാലുകളുടെ കാര്യത്തിനകത്ത് ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. കയ്യേറ്റങ്ങളുണ്ടെങ്കിൽ കയ്യേറ്റങ്ങൾ കൃത്യമായ നിയന്ത്രണം എടുക്കണം. അതിന്റെ കൃത്യമായ നടപടികളിലേക്ക് നമുക്ക് നീങ്ങുന്നതിന് കഴിയുകയും വേണം.
ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് നീക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. വെള്ളക്കെട്ട് പ്രശ്നങ്ങൾ കണ്ടെത്തിയ ഇടങ്ങളിൽ ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് പ്രശ്നം പരിഹരിക്കും. ഗ്രാവൽ, എംസാൻഡ് എന്നിവയിട്ട് കുഴികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മൂടുമെന്നും മന്ത്രി പറഞ്ഞു. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ യോഗത്തിൽ അവലോകനം ചെയ്തു. ദേശീയപാതയോരത്തെ സ്കൂളുകളിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടുത്തുന്ന തരത്തിലും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലും വിവിധ പ്രശ്നങ്ങൾ 35 സ്കൂളുകൾക്ക് മുന്നിലായി കണ്ടെത്തിയിട്ടുണ്ട്. സ്കൂൾ തുറപ്പിന് മുമ്പായി തന്നെ ഈ പ്രശ്നങ്ങൾ തീർക്കും. അരൂർ ദേശീയപാത എലിവേറ്റഡ് ഹൈവേ നിർമ്മാണം നടക്കുന്ന ഭാഗത്തെ ചെളി അടിയന്തരമായി ഡ്രഡ്ജ് ചെയ്ത് നീക്കും. ഇവിടെയുള്ള കുഴികൾ എത്രയും വേഗത്തിൽ മൂടാനും ദേശീയപാത അധികൃതർക്ക് നിർദ്ദേശം നൽകി. ആലപ്പുഴ നഗരത്തിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറിയ സാഹചര്യത്തിൽ നഗരത്തിലെ ഷടാമണി തോട് പൊളിച്ച് പണിയുന്നതിനുള്ള പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഇതിനായി ഡ്രഡ്ജിംഗ് പ്ലാൻ തയ്യാറാക്കും. ഇരുമ്പ് പാലത്തിന് തെക്കുവശത്ത് കലുങ്ക് വീതി കൂട്ടാനുള്ള പ്രവർത്തികൾക്ക് ഇറിഗേഷൻ വിഭാഗത്തെ യോഗം ചുമതലപ്പെടുത്തി. EMS സ്റ്റേഡിയത്തിന് മുന്നിലെ കലുങ്ക് വീതി കൂട്ടുമെന്നും യോഗത്തിൽ പറഞ്ഞു. പറവൂർ മുതൽ ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഇടങ്ങളിൽ സർവീസ് റോഡ് നിർമ്മാണം എത്രയും വേഗത്തിൽ ആരംഭിക്കാൻ ദേശീയപാത അധികൃതർക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു. അമ്പലപ്പുഴ തെക്ക്, മെഡിക്കൽ കോളേജിന് സമീപം, കച്ചേരിമുക്ക് എന്നിവിടങ്ങളിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം മുടങ്ങിയത്. ഇവിടെ ദേശീയപാത അധികൃതരും വാട്ടർ അതോറിറ്റിയും ചേർന്ന് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ എടുത്തു വരികയാണ്. മാവേലിക്കര മണ്ഡലത്തിലെ TA canal വീതി കൂട്ടി വെള്ളമൊഴുക്ക് സുഗമമാക്കാനുള്ള പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. മാവേലിക്കര കോട്ടത്തോടിന് വീതി കൂട്ടും. കായംകുളത്തെ മലയൻ കനാൽ, കരിപ്പുഴത്തോട് എന്നിവയിലെ തടസ്സങ്ങൾ നീക്കുന്ന നിർമ്മാണങ്ങൾ മൈനർ ഇറിഗേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരികയാണെന്നും യോഗം വിലയിരുത്തി. ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ ചേപ്പാട്, കരുവാറ്റ, തോട്ടപ്പള്ളി ഭാഗങ്ങളിലെ വെള്ളക്കെട്ടുകൾ നീക്കും. പാണ്ടിപ്പാലം, ചെറുതന പാലങ്ങൾ എന്നിവയുടെ അടിയിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളും നീക്കം ചെയ്യും. കൈനകരി ഇരുമ്പനം പാടശേഖരത്തെ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കുകയും ചെയ്യും. ജില്ലയിലെ 65 പാടശേഖരങ്ങളിലെ വൈദ്യുതി പുനഃസ്ഥാപിച്ച് വെള്ളം പമ്പ് ചെയ്യാൻ നടപടിയെടുക്കും. പലയിടത്തും നിലം നികത്തിയത് മൂലമാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടതെന്ന പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അനധികൃതമായി നിലം നികത്തൽ, തോട് നികത്തൽ എന്നിവയ്ക്കെതിരെ കർശന നടപടിയെടുക്കും. നിലനികത്തലുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് ലഭിച്ച 52 പരാതികളിൽ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. നിലനികത്തൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ജനങ്ങൾ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ, ഇറച്ചിക്കോഴി മാലിന്യങ്ങൾ എന്നിവ പാതയോരത്ത് തള്ളുന്ന സംഭവങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ പോലീസ് ശ്രദ്ധിക്കണമെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉപയോഗത്തിനായി ബയോ ടോയ്ലറ്റുകൾ സജ്ജമാണ്. ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഇവ നൽകുമെന്നും മന്ത്രി അറിയിച്ചു. CD NET News, Kayamkulam.